കാമാക്ഷി ഗ്രാമപഞ്ചായത്ത് വക സ്ഥലത്ത് നിന്നും മരങ്ങൾ മുറിച്ചു കടത്താൻ ശ്രമം. പഞ്ചായത്ത് വിവിധ ആവശ്യങ്ങൾക്കായി പാണ്ടിപ്പാറയിൽ വാങ്ങിയ സ്ഥലത്ത് നിന്നും കഴിഞ്ഞ ദിവസമാണ് മരങ്ങൾ മുറിച്ചു കടത്താൻ ശ്രമം നടന്നത്. സംഭവം ശ്രദ്ധയിൽപ്പെട്ട പഞ്ചായത്ത് അധികൃതർ തങ്കമണി പോലീസിൽ പരാതി നൽകി. പഞ്ചായത്ത് വിവിധ ആവശ്യങ്ങൾക്കായി വാങ്ങിയ പാണ്ടിപ്പാറയിലുള്ള 50 സെന്റ് സ്ഥലത്തെ മരങ്ങളാണ് മുറിച്ചു കടത്താൻ ശ്രമം നടന്നത്. യന്ത്രം ഉപയോഗിച്ച് മരം മുറിക്കുന്നത് ശ്രദ്ധയിൽപ്പെട്ട സമീപവാസികളാണ് പഞ്ചായത്തിൽ വിവരം അറിയിച്ചത്. ഉടൻ തന്നെ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അനുമോൾ ജോസും സെക്രട്ടറിയും സ്ഥലത്തെത്തി സ്ഥിതി മനസ്സിലാക്കിയതിനു ശേഷം തങ്കമണി പോലീസിൽ പരാതി നൽകി.
ചെറിയ തടിക്കഷ്ണം വെട്ടുന്നു എന്ന് പരാതി കേട്ടതിൻ്റെ അടിസ്ഥാനത്തിൽ അതിന് നമുക്ക് തന്ന സ്ഥലത്തിൻ്റെ ഉടമസ്ഥനായ ഡാരീസിനെ വിളിച്ച് സംസാരിച്ചപ്പോൾ ഡാരീസ് പറഞ്ഞു, ഒരു ചെറിയൊരു തൂണിന് വേണ്ടിയിട്ടാണ് ഒരു തടിക്കഷ്ണം വെട്ടിയെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞത് പഞ്ചായത്തിൻ്റെ പൊതുമുതലാണ്, പൊതുമുതലിനകത്തുനിന്ന് പിന്നെ വെട്ടാനും പാടില്ല, വിൽക്കാനാണോ എന്ന് ചോദിച്ചു. വിൽക്കാനല്ല എന്നും പറഞ്ഞു. അപ്പോൾ അത് അവിടെ തന്നെ ഇട്ടേക്കാൻ പറഞ്ഞു. ഡാരീസ് അതുപോലെ തന്നെ അവിടെ ഇട്ടേച്ച് പോവുകയും ചെയ്തു. പിന്നെ ഞാൻ ചെറുതോണിയിൽ നിന്ന് തിരിച്ചു വരുന്ന വഴിക്ക് അവിടെ കയറുകയും തടിക്കഷ്ണം വെട്ടിയിട്ടിരിക്കുന്നത് കാണുകയും അതവിടെ കൂട്ടിയിരിക്കുന്നത് കാണുകയും ചെയ്തായിരുന്നു. അപ്പോൾ അവിടുന്ന് ഡാരീസിനെ അന്വേഷിച്ചപ്പോൾ ഡാരീസ് അവിടെ ഇല്ല, അതവിടെ കിടക്കുകയും ചെയ്യുന്നത് കണ്ടു. അപ്പോൾ നമ്മുടെ പഞ്ചായത്തിൻ്റെ പൊതുമുതലായതുകൊണ്ട് നമ്മുടെ അനുവാദം കൂടാതെ അതിനകത്ത് കയറി തടിക്കഷ്ണം വെട്ടിയത് കൊണ്ട് ഞാൻ സ്റ്റേഷനിൽ ഒരു പരാതി കൊടുത്തു. അപ്പോൾ പരാതിയിൽ പോയി നോക്കുകയും ചെയ്തു. ഇപ്പോഴും ആ തടിക്കഷ്ണം അവിടെ കിടക്കുകയും.
സ്ഥലത്തെ ഒരു പ്രധാന രാഷ്ട്രീയ നേതാവിന്റെ നേതൃത്വത്തിലാണ് മരങ്ങൾ മുറിച്ചു കടത്താൻ ശ്രമിച്ചതെന്നാണ് ആരോപണം. സംഭവത്തിൽ തങ്കമണി പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു.